പാർട്ടി അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്കിൽ ആശങ്ക രേഖപ്പെടുത്തി CPIM സംഘടനാ റിപ്പോർട്ട്. കേരളത്തിൽ ഉൾപ്പെടെ കാൻഡിഡേറ്റ് മെമ്പർമാർ കൊഴിഞ്ഞു പോകുന്നത് ഗൗരവത്തോടെ കാണണമെന്ന റിപ്പോർട്ടിൽ പറയുന്നു. പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കുന്നവരോട് അവഗണന വേണ്ടെന്നും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം. രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിലും രാഷ്ട്രീയ പ്രമേയത്തിലും ചർച്ച തുടരുന്നു.
വെള്ളിയാഴ്ച അവതരിപ്പിക്കുന്ന സംഘടനാ റിപ്പോർട്ടിലാണ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചുള്ള ഗൗരവമായ പരാമർശങ്ങൾ ഉള്ളത്. പാർട്ടി അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് വലിയ രീതിയിൽ കൂടി വരുന്നു എന്നുള്ളതാണ് സംഘടനാ റിപ്പോർട്ട്. ചില സംസ്ഥാനങ്ങളിൽ കൊഴിഞ്ഞുപോക്ക് വളരെ കൂടുതലാണ്. 2024-ൽ കേരളത്തിലെ കാൻഡിഡേറ്റ് മെമ്പർമാരിൽ 23% അംഗങ്ങൾ കൊഴിഞ്ഞുപോയി. ഇക്കാര്യത്തിൽ കേരളത്തിന് മുന്നിലുള്ളത് തെലങ്കാന മാത്രമാണ്. വിവിധ വിഷയങ്ങളുടെ പേരിൽ പൂർണ്ണ അംഗങ്ങളും പാർട്ടി അംഗത്വത്തിൽ നിന്ന് ഒഴിവാകുന്നുണ്ട്. 7 സംസ്ഥാനങ്ങളിൽ കൊഴിഞ്ഞുപോക്ക് നിരക്ക് 6%. സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന തമിഴ്നാട്ടിലും കൊഴിഞ്ഞുപോക്ക് രൂക്ഷമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം പ്രായപരിധിയിൽ ഒഴിവാകുന്നവരോട് അവഗണന പാടില്ലെന്ന കർശന നിർദ്ദേശം കേന്ദ്ര നേതൃത്വം നൽകുന്നു. കേരളത്തിൽ ഉൾപ്പെടെ പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം സംഘടനാ റിപ്പോർട്ടിന്റെ ഭാഗമായി ഉള്ളത്. എന്നാൽ ഒഴിവാകുന്നവരെ മുഴുവൻ ക്ഷണിതാക്കളാക്കുന്ന നടപടി അംഗീകരിക്കാനാകില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സംസ്ഥാന സമിതികളിലെ പ്രത്യേക ക്ഷണിതാക്കൾ കൂടരുത് എന്നാണ് നിർദ്ദേശം. ചിലയിടങ്ങളിൽ ഒഴിവാകുന്നവർക്ക് പാർട്ടി ഘടകമോ കർമ്മ മേഖലയോ നിശ്ചയിച്ചു നൽകാത്ത ചില സംഭവങ്ങളുണ്ട്. ഇത് തിരുത്തണമെന്നും സംഘടനാ റിപ്പോർട്ട് പറയുന്നു. മികച്ച സേവനത്തിന്റെ ദീർഘകാല ചരിത്രമുള്ളവരെ മാത്രം ക്ഷണിതാക്കളാക്കിയാൽ മതിയെന്നാണ് നിർദ്ദേശം. അല്ലാത്തവരെ അവരുടെ പരിചയസമ്പത്തും കഴിവും അനുസരിച്ച് ഉപയോഗിക്കണമെന്ന് സംഘടനാ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഏതായാലും പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നവരെ കൃത്യമായി കൂടെ നിർത്തിയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് പാർട്ടി കോൺഗ്രസും നൽകുന്നത്. Kerala Vision News, Madurai.